നിങ്ങളേവരും കാണാൻ ആഗ്രഹിക്കുന്ന അംജിക്കയും
ഒരു നല്ല ഡയലോഗ് പറയാൻ വന്നതാ.
പേര് പറ.
ഹില. അയ്യോ, എനിക്കിത് ഹില.
പറഞ്ഞോ.
ഇല്ല ഇല്ല.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
ഒക്കെയാണോ ഇഷ്ടം, നമ്മുടെ നാടാണോ ഇഷ്ടം?
എനിക്കോ നാട്.
നാട് തന്നെ.
നാട്.
പിന്നെ ഒന്ന് അടിച്ചു പൊളിക്കാൻ വേണ്ടി പോകുന്നു വരുന്നു.
വിളിക്കാനല്ല, ജോലി മെയിനായിട്ട് ജോലിക്കാണ് പോകുന്നത്.
അടിച്ചു പൊളിക്കാനല്ല, ജോലി.
എന്റെ ദൈവമേ, ഞാൻ എങ്ങനെയാ ഇവനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക?
ആ, വീട്ടുകാർക്ക് അറിയാമായിരുന്നു അസ്ല ഇങ്ങനെ ഒരു വ്യക്തിയാണ്.
നീ എന്താണ് ഉദ്ദേശിക്കുന്നത് വത്സ?
ഫസ്റ്റ് ഓഫ് ഓൾ എനിക്കറിയില്ല.
എങ്ങനെയുള്ള ഒരു വ്യക്തിയായിരുന്നു?
വ്യക്തിയായിരുന്നു.
എങ്ങനെ ഒരു വ്യക്തിയായിരുന്നു?
ഇനി ഇത് ആവർത്തിക്കരുത്.
കല്യാണം വിളിച്ചില്ല, ആൾക്ക് ഭയങ്കര വിഷമമുണ്ട്. ഒരു പക്ഷെ അസ്ലയ്ക്ക് അറിയായിരിക്കും. ഞാൻ ആ വോയിസ് ഒന്ന് ചെയ് കേൾപ്പിക്കട്ടെ.
എല്ലാത്തിനും കാണിച്ചു
ഒരുപാട് സന്തോഷം. നമ്മളെ കല്യാണത്തിന് വിളിച്ചില്ല കേട്ടോ. അറിയാണോ?
ഇതാ.
കൂട്ടത്തിൽ ആരാണ് ഏറ്റവും റൊമാൻറ്റിക് രണ്ടുപേരുടെ കൂട്ടത്തിലും? അംജിക്കയാ. അത് പറയാനുള്ള കാരണം?
റൊമാൻറ്റിക് അംജുക്കായോണ്ട്.
ഇതിലെന്തുവാ കഷ്ടപ്പാട്, ചുമ്മാ ഇരുന്ന പൈസ ഉണ്ടാക്കുമല്ലേ?
ശിവ, വേണ്ട വേണ്ട.
ഇപ്പൊ നമുക്ക് വെറുതെ ആരും തന്ന് പൈസ തരത്തില്ല. ഇപ്പൊ നമുക്ക് ഗൂഗിള്, നമുക്ക് നമ്മള് ഗൂഗിളിന്റെ അമ്മാവന്റെ മക്കളൊന്നല്ല വെറുതെ ചുമ്മാ പൈസ തരാൻ. അല്ല.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല.
എന്തോ.